മലയാളിയുടെ ഓരോരോ ഭ്രാന്തുകൾ. പ്രസവം വീട്ടിലാക്കുന്നു, ശിശുമരണം കൂടുന്നു, ഭാര്യയുടെ രഹസ്യഭാഗം ആരും കാണരുത്. നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസത്തിലും സംസ്കാരത്തിലും പുത്തൻ അറിവുകളിലുമൊക്കെ ലോകത്ത് മുമ്പന്മാരാണെന്ന് അഭിമാനിക്കുന്നവരാണ് മലയാളികൾ. ഇതൊക്കെയാണെങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും മലയാളി കാണിച്ചു കൂട്ടുന്ന ഓരോരോ അഭ്യാസങ്ങൾ കാണുമ്പോൾ യഥാർത്ഥത്തിൽ നാണക്കേടാണ് ഉണ്ടാവുന്നത്. നമ്മുടെ മഹത്തായ പാരമ്പര്യവും വിശ്വാസങ്ങളും എല്ലാം പഴഞ്ചനെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന വിദ്യാസമ്പന്നരായ പുതുതലമുറ പോലും അന്ധവിശ്വാസങ്ങളിലും അല്പവിശ്വാസങ്ങളിലും കുടുങ്ങിക്കിടക്കുന്നു എന്നതാണ് വാസ്തവം. കേരളത്തിൽ സ്വന്തം വീടുകളിൽ സ്ത്രീകൾ പ്രസവിക്കുന്ന സമ്പ്രദായം വലിയ തോതിൽ കൂടി വരുന്നതായിട്ടും ഇതുമൂലം ശിശുമരണം കൂടിക്കൊണ്ടിരിക്കുന്നതായിട്ടും ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. സമൂഹത്തിൽ ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത തന്നെയാണിത്. ഭാര്യമാരെ വീട്ടിൽ തന്നെ പ്രസവിക്കുന്നതിനായി ഭർത്താക്കന്മാർ കണ്ടെത്തിയ ന്യായീകരണമാണ് പമ്പര വിഡ്ഢിത്തമായി കാണാൻ കഴിയുന്നത്. പ്രസവിക്കുന്ന ഭാര്യയുടെ രഹസ്യഭാഗങ്ങൾ മറ്റാരും കാണാതിരിക്കുന്നതിനു വേണ്ടിയാണ് വീട്ടിൽ തന്നെ പ്രസവം എന്ന തീരുമാനം ഈ ഭർത്താക്കന്മാർ എടുക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. എല്ലാ തരത്തിലും പുരോഗമനത്തിലെത്തിയ ആധുനിക സമൂഹത്തിന്റെ ഇടയിലാണ് ഇത്തരം അബദ്ധ പ്രചാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നതാണ് രസകരമായ കാര്യം. സംഭവം ഓരോരുത്തരുടെയും വ്യക്തിപരമായ അധികാരത്തിന്റെയും അവകാശത്തിന്റെയും ഭാഗം തന്നെയാണ്. എന്നാൽ ആശുപത്രി ചികിത്സകളും പരിശോധനകളും ഒഴിവാക്കിക്കൊണ്ട് പ്രസവം സ്വന്തം വീട്ടിനുള്ളിൽ നടത്തുക എന്ന തീരുമാനം വലിയ ആപത്തുകൾ വിളിച്ചു വരുത്തുന്നു എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഒൻപത് മാസത്തിനിടയിൽ കേരളത്തിൽ ഇത്തരത്തിൽ നടന്ന പ്രസവങ്ങളുടെ പേരിൽ ഒൻപത് ശിശു മരണങ്ങളുണ്ടായി എന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സാധാരണയായി ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാരെ ഡോക്ടർമാരുടെ മുന്നിൽ എത്തിച്ച് പരിശോധിച്ച് പരിശോധനകളും വേണ്ട ചികിത്സകളും നടത്തുകയാണ് പതിവ്. എന്നാൽ ഇതൊക്കെ ചെയ്താൽ പോലും പ്രസവം ആശുപത്രികളിലാക്കിയാൽ ഭാര്യയുടെ രഹസ്യഭാഗങ്ങൾ മറ്റുള്ളവർ കാണുവാൻ ഇടവരും എന്നതിന്റെ പേരിലാണ് പ്രസവം വീട്ടിനുള്ളിൽ നടത്തുന്ന തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ അറിവിലും മറ്റും വന്നിട്ടുള്ളത് ഇത്തരത്തിൽ ആധുനികമായ ചികിത്സകൾക്ക് തയ്യാറാകാതെ വീടുകളിൽ സ്ത്രീകൾ പ്രസവിക്കുന്നത് ആദിവാസി വിഭാഗത്തിന്റെ ഇടയിലും പിന്നെ പട്ടികവർഗ വിഭാഗങ്ങളുടെ ഇടയിലും ഒക്കെയാണ്. എല്ലാ തരത്തിലും പിന്നോക്കം തള്ളപ്പെട്ട് കഴിയുന്ന ആദിവാസികളുടെ മുന്നിൽ ആധുനിക ചികിത്സ അവർക്ക് അറിയുന്ന കാര്യങ്ങളല്ല. മാത്രവുമല്ല, പ്രസവമടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും ആദിവാസികൾക്ക് അവരുടേതായ ചികിത്സാ രീതികളും മരുന്ന് കഴിക്കൽ സമ്പ്രദായങ്ങളും ഒക്കെയുണ്ട്. അതുകൊണ്ട് ഇത്തരക്കാർക്കിടയിൽ ഇപ്പോഴും സ്ത്രീകൾ വീടുകളിൽ പ്രസവിക്കുന്ന രീതി തുടർന്നു വരുന്നുണ്ട്. പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത് നഗരങ്ങളിൽ കഴിയുന്ന പുരോഗമനവാദികളായ ആൾക്കാരിൽ വരെ അന്ധമായ ചില തെറ്റായ ധാരണകൾ നിലനിൽക്കുന്നു എന്നതാണ്. ഭാര്യയുടെ പ്രസവരംഗം അന്യർ കാണരുത് എന്ന ചിന്തയിലാണ് ഈ ആൾക്കാർ പ്രസവം വീടുകളിലേക്ക് മാറ്റുന്നത്. ഇതുമൂലം ശിശുക്കൾക്ക് മാത്രമല്ല, ഗർഭിണിയായ മാതാവ് വരെ മരണത്തിലേക്ക് കടക്കുന്ന അനുഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്.
റിപ്പോർട്ടിൽ പറയുന്ന പ്രകാരം പ്രസവം വീടുകളിൽ നടക്കുമ്പോൾ അമ്മമാരിൽ അമിത രക്തസ്രാവം, അതുപോലെ ഹൃദയമിടിപ്പിന്റെ താളം തെറ്റൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് അപകടത്തിലേക്ക് കടക്കുകയും ചെയ്യുന്ന അനുഭവങ്ങളും ഉണ്ടാവുന്നുണ്ടെന്നാണ്. അതുപോലെ തന്നെ ഗർഭകാല പരിശോധനകൾക്ക് വിധേയരാകാതെ വരുമ്പോൾ പ്രസവം കൃത്യസമയത്ത് നടക്കാതെ നീളുകയും അത് അപകടത്തെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്നുണ്ട്. ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ ഏറ്റവും താഴേക്ക് എത്തി നിന്നിരുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. എന്നാൽ കഴിഞ്ഞ ഒൻപത് മാസത്തിനിടയിൽ ശിശുമരണ നിരക്ക് അസാധാരണമായി ഉയർന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ ശിശുമരണങ്ങൾ ഉണ്ടായിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. അതുപോലെ തന്നെ ആലപ്പുഴ, തൃശൂർ, എറണാകുളം ജില്ലകളിലും പ്രസവത്തെ തുടർന്നുള്ള ശിശുമരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും പരിഷ്കൃത സമൂഹം എന്ന് അഭിമാനിക്കുന്ന മലയാളികൾക്കിടയിൽ കടന്നുകൂടിയിട്ടുള്ള തെറ്റായ വിശ്വാസങ്ങളും ധാരണകളും മാറ്റേണ്ട സ്ഥിതി വന്നിരിക്കുന്നു എന്നാണ് പ്രസവം സംബന്ധിച്ചും ശിശുമരണ കാരണം സംബന്ധിച്ചും പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നന്ദി, നമസ്കാരം.